നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ഇളയരാജയുടെ വലിയ രാജകളികൾ. സംഗീത സംവിധായകൻ ഇളയരാജ സ്വന്തം പേര് നശിപ്പിക്കുന്നു. ഇത്രയുമായിട്ടും പണത്തോട് ആർത്തി തീരാത്ത ഇളയരാജ. തമിഴ് മാത്രമല്ല, ദക്ഷിണേന്ത്യൻ സിനിമാ സംഗീത രംഗത്ത് ഒന്നാം സ്ഥാനത്ത് എത്തിയ സംഗീത സംവിധായകനാണ് ഇളയരാജ. ആസ്വാദകരെ വലിയ തോതിൽ ആകർഷിച്ച പുതുമയാർന്ന സംഗീതം കൊണ്ട് ചലച്ചിത്ര ഗാന ശാഖയെ സമ്പന്നമാക്കിയ പ്രതിഭ തന്നെയാണ് ഇളയരാജ. എന്നാൽ താൻ ചിട്ടപ്പെടുത്തി തയ്യാറാക്കിയ ഗാനങ്ങൾ ഉപയോഗിക്കുന്നവരിൽ നിന്നും റോയൽറ്റി ലഭിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇളയരാജ മദ്രാസ് ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. ഈ കേസ് പരിഗണിക്കവേ ഹൈക്കോടതി ജഡ്ജി ഇളയരാജയെ വലിയ തോതിൽ വിമർശിക്കുകയും ചെയ്തിരിക്കുകയാണ്. ആ കേസ് നിലനിൽക്കെ തന്നെയാണ് ഇപ്പോൾ താൻ ചിട്ടപ്പെടുത്തിയ ഒരു ഗാനം തമിഴ് സൂപ്പർതാരമായ രജനികാന്തിൻ്റെ പുതിയ ചിത്രത്തിൻ്റെ ഏതോ ഭാഗത്ത് ഉപയോഗിച്ചു എന്നതിൻ്റെ പേരിൽ പുതിയ കേസുമായി ഇളയരാജ എത്തിയിരിക്കുന്നത്. ഏതായാലും ഈ നീക്കം സംഗീതപ്രേമികളുടെ മനസ്സുകളിൽ ശോഭയോടെ തെളിഞ്ഞു നിന്നിരുന്ന ഇളയരാജയുടെ മുഖത്തെ അങ്ങനെ മാഞ്ഞു പോകുന്ന സ്ഥിതിയാണ് വരുത്തി വച്ചിരിക്കുന്നത്. മലയാളത്തിലും തമിഴിലും തെലുങ്കിലും ഒക്കെയായി മറക്കാൻ കഴിയാത്ത ഗാനങ്ങൾക്ക് ഈണം നൽകി അവതരിപ്പിച്ചിട്ടുള്ള ആൾ തന്നെയാണ് ഇളയരാജ. ചലച്ചിത്ര ഗാനരംഗത്ത് പുതിയ സംഗീത ശൈലി കൊണ്ടുവന്നയാൾ തന്നെയാണ് ഇളയരാജ. സംഗീതപ്രേമികളെ വശീകരിച്ച് വലിയ തോതിൽ ബഹുജന അംഗീകാരം നേടിയ ഒരു സംഗീത സംവിധായകൻ തന്നെയാണ് ഇളയരാജ. എന്നാൽ താൻ ചിട്ടപ്പെടുത്തിയ ഗാനങ്ങൾ ഉപയോഗിക്കുന്ന ഓരോരുത്തരും വീണ്ടും വീണ്ടും റോയൽറ്റി നൽകണം എന്ന നിബന്ധന അംഗീകരിച്ചു കിട്ടാൻ മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ച ഇളയരാജയുടെ നിലപാട് സംഗീത പ്രേമികളെ നിരാശരാക്കിയിട്ടുണ്ട്. ഇളയരാജ എന്ന സംഗീതജ്ഞൻ സൗകര്യപൂർവ്വം മറക്കുന്ന ഒരു വസ്തുതയുണ്ട്. ഒരു സിനിമയ്ക്ക് വേണ്ട ഗാനങ്ങൾക്ക് ഈണം തയ്യാറാക്കുന്നതിന് വേണ്ടി നിർമ്മിതാവിൽ നിന്നും സംഗീത സംവിധായകൻ എന്ന നിലയിൽ ഇളയരാജ വലിയ തുക കൈപ്പറ്റുന്നുണ്ട്. കരാർ പ്രകാരം ഓരോ ഗാനത്തിനും കണക്ക് തയ്യാറാക്കി അതിൻ്റെ പ്രതിഫലം വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ആ ഗാനത്തിന്മേൽ ഈണം നൽകി എന്നതിൻ്റെ പേരിൽ സംഗീത സംവിധായകൻ വീണ്ടും റോയൽറ്റി ആവശ്യപ്പെടുന്നത് എന്ന കാര്യം എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ഒരു വസ്തു തുക നിശ്ചയിച്ച് വിൽപ്പന നടത്തിയാൽ ആ വസ്തുവിൻ്റെ ഉടമ വാങ്ങുന്ന ആൾ തന്നെയാണ്. ഇവിടെ ഇളയരാജ ഈണം നൽകി ഉൽപ്പാദിപ്പിച്ച ഒരു ഉൽപ്പന്നമാണ് ഒരു പാട്ട്. അത് തയ്യാറാക്കുന്നതിനാവശ്യമായ പ്രതിഫലം ഇളയരാജ നിർമ്മിതാവിൽ നിന്നും വാങ്ങിയിട്ടുണ്ടെങ്കിൽ നിർമ്മിതാവാണ് പിന്നെ ആ ഗാനത്തിൻ്റെ ഉടമ എന്ന വ്യവസ്ഥാപരമായ നിലപാട് ഇളയരാജ മറക്കുകയാണ്. മാത്രവുമല്ല, ഒരു ചലച്ചിത്രത്തിലെ ഗാനം സിനിമയ്ക്ക് വേണ്ടി മാത്രമല്ല ഉപയോഗിക്കുന്നത്. ആ ഗാനം കാലങ്ങളോളം സംഗീത പ്രേമികളുടെ ഇഷ്ടഗാനമായി നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ഗാനം സമൂഹത്തിന് മുന്നിൽ നിലനിൽക്കുമ്പോൾ ആ ഗാനത്തിൻ്റെ അവകാശി സംഗീത സംവിധായകൻ മാത്രമാണ് എന്ന് പറയുന്നതിൽ എന്ത് നീതിയാണ് ഉള്ളത്? ഒരു ചലച്ചിത്ര ഗാനം രൂപപ്പെടുന്നത് അത് ഒരാൾ എഴുതി തയ്യാറാക്കുകയും അതിന് മറ്റൊരാൾ ഈണം പകരുകയും ആ ഈണത്തിന് അനുസരിച്ച് മറ്റൊരു ഗായകനോ ഗായികയോ പാടുകയും ചെയ്യുമ്പോഴാണ്. അങ്ങനെ പൂർണ്ണതയിലെത്തുന്ന ഒരു ചലച്ചിത്ര ഗാനത്തിൻ്റെ എല്ലാ തരത്തിലുമുള്ള അവകാശി ഈണം നൽകിയ ആൾ മാത്രമാണ് എന്നത് എന്ത് ന്യായം നിറഞ്ഞ കാര്യമാണ്. ഇളയരാജ ഈണം നൽകിയത് കൊണ്ട് മാത്രം ഒരു പാട്ടും ജനങ്ങൾ ഇഷ്ടപ്പെടുന്നതായി മാറുകയില്ല. മലയാളത്തിലാണെങ്കിൽ ആര് ഈണം ചെയ്താലും ഈണം നൽകി ആളിനേക്കാൾ പ്രാധാന്യത്തോടെ ജനം കാണുന്നത് ആര് ആ ഗാനം പാടി എന്നതിനെ ആശ്രയിച്ചാണ്. മലയാള സിനിമയുടെ കാര്യം തന്നെ പരിശോധിച്ചാൽ വലിയ തോതിൽ പ്രചാരം കിട്ടുകയും ആസ്വാദകർ ഏറെ ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുള്ള ഗാനങ്ങൾ അതിനായി ഈണം പകർന്നവരുടെ കഴിവിൻ്റെ പേരിലല്ല ജനം അംഗീകരിക്കാറുള്ളത്. യേശുദാസ്, ചിത്ര, സുജാത, ജയചന്ദ്രൻ, പി സുശീല, എസ് ജാനകി തുടങ്ങിയ ഗായകർ അവരുടെ സ്വരമാധുര്യത്തിൽ ഗാനം ആലപിക്കുമ്പോൾ ആ മാധുര്യത്തിലാണ് ജനങ്ങൾ തൃപ്തരാകുന്നത്. എല്ലാത്തിൻ്റെയും പിന്നിലുള്ള രഹസ്യം എന്നത് സാമ്പത്തിക കാര്യം തന്നെയാണ്. ഇളയരാജ പാട്ടിൻ്റെ പേരിൽ ഹൈക്കോടതിയിൽ കേസുമായി എത്തിയത് സാമ്പത്തിക നേട്ടം പ്രതീക്ഷിച്ചുകൊണ്ട് മാത്രമാണ്. ഇവിടെ ആ രീതിയിലാണെങ്കിൽ ഗാനങ്ങളുടെ കാര്യത്തിലും മറ്റും സിനിമാ മേഖലകളുടെ കാര്യത്തിലും പണം മുടക്കുന്നയാൾ സിനിമയുടെ നിർമ്മിതാവ് തന്നെയാണ്. ആവശ്യത്തിന് പണം മുടക്കി നിർമ്മാണം പൂർത്തിയാക്കി തിയേറ്ററുകളിൽ പ്രദർശനത്തിന് എത്തിക്കുന്ന സിനിമകളുടെ ഏത് അവകാശവും പണം മുടക്കിയ അതിൻ്റെ നിർമ്മിതാവിൻ്റെ തന്നെ ആയിരിക്കണമെന്നതാണ് ന്യായമായ കാര്യം. ഒരു സംഗീത സംവിധായകൻ ഒരു സിനിമയ്ക്ക് വേണ്ടി ഈണം നൽകി അവതരിപ്പിക്കുന്ന ഗാനത്തിൻ്റെ ആകെയുള്ള അവകാശി സംഗീത സംവിധായകൻ മാത്രമാണ് എന്നാണ് ഇളയരാജ എടുത്തിരിക്കുന്ന നിലപാട്. ഇത് അംഗീകരിക്കുന്ന സ്ഥിതി വന്നാൽ ആയിരക്കണക്കിന് പാട്ടുകൾ പാടിയിട്ടുള്ള ഗായകരായ ആൾക്കാർക്ക് എത്ര തുക നൽകേണ്ടി വരുന്ന സ്ഥിതി ഉണ്ടാകും. ഇളയരാജ ഈണം നൽകിയ ഒരു ഗാനം വഴിയോരത്ത് ചായ കുടിച്ചു നിൽക്കുന്നവൻ മൂളിപ്പോയാൽ അതിൻ്റെ റോയൽറ്റിയും ഇളയരാജയ്ക്ക് കൊടുക്കണം എന്ന സ്ഥിതി ഉണ്ടാകണം എന്നാണോ ഇളയരാജ ആഗ്രഹിക്കുന്നത്? സംഗീതപ്രേമികളുടെ ഇഷ്ടഗാനങ്ങളായി മാറുന്ന നിരവധിയായ ചലച്ചിത്ര ഗാനങ്ങൾ ആലപിച്ചുകൊണ്ടാണ് എല്ലാ നാട്ടിലും ഗാനമേള സംഘങ്ങളും ഗാനമേള ട്രൂപ്പുകളും പരിപാടികൾ അവതരിപ്പിക്കുന്നത്. അവരെല്ലാം ഓരോ പാട്ട് പാടുമ്പോഴും അത് ഇളയരാജയുടെ ആണെങ്കിൽ അദ്ദേഹത്തിന് റോയൽറ്റി കൊടുക്കണമെന്ന് വന്നാൽ സംഗീത ലോകം തന്നെ തടവിലാക്കപ്പെടുന്ന സ്ഥിതിയായിരിക്കും വരിക. റോയൽറ്റി അവകാശവുമായി മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ ഹൈക്കോടതി ജഡ്ജി ഇളയരാജയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നടത്തിയ അഭിപ്രായം ഇളയരാജ ശ്രദ്ധിക്കേണ്ടതാണ്. കർണാടക സംഗീതം രൂപപ്പെടുത്തിയത് ത്യാഗരാജ സ്വാമികൾ അടക്കമുള്ള പൂർവ്വകാല പ്രതിഭകളാണ്. അവർ തയ്യാറാക്കി വെച്ച സംഗീതത്തിൻ്റെ ചിട്ടവട്ടങ്ങൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടാണ് ഇളയരാജ സംഗീതജ്ഞൻ്റെ പ്രവർത്തനം നടത്തുന്നത്. അങ്ങനെയാണെങ്കിൽ ത്യാഗരാജ സ്വാമികൾ അടക്കമുള്ള പഴയകാല സംഗീതജ്ഞരാണ് റോയൽറ്റിക്ക് അർഹതയുള്ളത് ആൾക്കാർ എന്നാണ് ജഡ്ജി അഭിപ്രായപ്പെട്ടത്. സംഗീതപ്രേമികളെയും ചലച്ചിത്ര മേഖലയെയും ദോഷകരമായി ബാധിക്കാവുന്ന ഒരു നിലപാടാണ് സംഗീത സംവിധായകനായ ഇളയരാജ സ്വീകരിച്ചിട്ടുള്ളത് എന്ന് പറയേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്. ഞങ്ങളുടെയൊക്കെ അറിവ് പ്രകാരം ഇളയരാജ എന്ന സംഗീത സംവിധായകൻ ഒരു സിനിമാ ഗാനം ചിട്ടപ്പെടുത്തുന്നതിന് ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങുന്നുണ്ട്. ഇത് ശരിയാണെങ്കിൽ ആവശ്യത്തിലധികം സ്വത്ത് സമ്പാദിച്ച ശേഷം ഇത്തരത്തിലുള്ള ചെറിയ തർക്കങ്ങളും സംഗീത പ്രേമികളെ നിരാശപ്പെടുത്തുന്ന ഇടപെടലുകളും ഇളയരാജയെപ്പോലെ ആദരണീയനായ ഒരാൾ നടത്തുന്നത് ശരിയല്ല എന്നാണ് ഞങ്ങളുടെയും അഭിപ്രായം. നന്ദി.